Happy new year! എല്ലാ കൂട്ടുകാർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഒരു അടിപൊളി ഒരു chicken roast ഉണ്ടാക്കിയെടുക്കാം. അതിനായിട്ട് നമുക്ക് ആദ്യം ഒരു പാൻ അടുപ്പിലേക്ക് വെക്കുക. ഒരു 2 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിക്കുക. ഒരു ചെറിയൊരു കഷ്ണം പട്ട, ഒരു ഗ്രാമ്പു, ഒരു ഏലക്കായ, ഒരു 1/4 ടീസ്പൂൺ പെരിഞ്ജീരകം, ഇത്രയും ഇട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കുക. അതിലേക്ക് ഒന്നര ടേബിൾ സ്പൂണാണ് കേട്ടോ, 1.5 ടേബിൾ സ്പൂൺ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ഒരു 3 പച്ചമുളകാണ് അരച്ചിരിക്കുന്നത്. അതുകൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. ഇതിൻ്റെ എല്ലാത്തിൻ്റെയും പച്ചമണം മാറി നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ അതിലേക്ക് 2 സവാള, വലിയ 2 സവാളയാണ് കേട്ടോ, എന്ന് വെച്ചാൽ ഒരുപാട് വലുതല്ല, വലിയ 2 സവാള അരിഞ്ഞിട്ടുണ്ട്. അതിനെ ചെറുതായിട്ട് ഞാൻ ചോപ്പറിലിട്ട് ചോപ്പ് ചെയ്തതാണ്. അത് ചേർത്ത് നന്നായിട്ട് വഴറ്റുക. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മുടെ കയ്യിൽ ആവശ്യത്തിനുള്ള കറിവേപ്പില ഉണ്ടല്ലോ, ഇഷ്ടംപോലെ ഉണ്ട്. അപ്പോൾ അതിനെ അങ്ങോട്ട് കുറച്ച് ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് വഴറ്റി കൊടുക്കുക. നന്നായിട്ടൊന്ന് വഴറ്റി സവാളയൊക്കെ ഒന്ന് അത്യാവശ്യം നന്നായിട്ടൊന്ന് ഒരു ചെറിയൊരു ബ്രൗൺ കളർ പോലെ ആയി വരണം. അപ്പോഴാണ് നമുക്കിതിലേക്ക് മസാലകൾ ചേർത്ത് കൊടുക്കേണ്ടത്. ഇതിലേക്ക് ചേർക്കുന്നത് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1.5 ടീസ്പൂൺ മുളക് പൊടിയാണ്, കാശ്മീരി ചില്ലി പൗഡറാണ്. അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ഗരം മസാല, 1/2 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, ഇത്രയും ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കുക. പൊടികളുടെ എല്ലാം പച്ചമണം മാറുന്നത് വരെ നന്നായിട്ട് വഴറ്റുക. ഇനി ഇതിലേക്ക് വലിയ ഒരു തക്കാളി ചേർത്ത് കൊടുക്കുക. അതിനെ ഞാൻ അതും ചോപ്പറിലിട്ട് നന്നായിട്ട് ചോപ്പ് ചെയ്തെടുത്തതാണ്. അതുകൂടി ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. വീഡിയോസൊക്കെ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ പ്ലീസ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എല്ലാവരും വീഡിയോ കാണുമ്പോഴേ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണണം. നമ്മുടെ തക്കാളിയൊക്കെ ചേർത്ത് നന്നായിട്ടൊന്ന് വാടി ഒന്ന് കുഴഞ്ഞു വന്നപ്പോൾ അതിലേക്കൊരു 250 ഗ്രാമോളം ചിക്കനുണ്ട് കേട്ടോ. അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് അടച്ചു വെച്ച് കൊടുക്കുക. അടച്ച് ലോ ഫ്ലെയിമിലിട്ട് ഒരു 10-15 മിനിറ്റ് കഴിയുമ്പോൾ തുറന്ന് നോക്കി വീണ്ടും ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ചെറുതായിട്ട് ഈ ചിക്കനിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങി വെന്തോളും. നമ്മൾ പിന്നെ ആദ്യമേ വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. ചിക്കൻ വേകാൻ താമസമുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മളതിനിടയ്ക്ക് ഒരു 1/4 കപ്പ് വെള്ളം, അത്രയും തന്നെ ധാരാളമാണ്. അത്രയും വെള്ളം ഒഴിച്ച് ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് നന്നായിട്ട് കുക്ക് ചെയ്തെടുക്കണം. ഇടയ്ക്കിടയ്ക്ക് തുറന്ന് ഇളക്കി കൊടുക്കുക. ചിക്കനൊക്കെ നന്നായിട്ട് വെന്ത് അതിലെ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി ഒന്ന് ഡ്രൈ ആയി വരുമ്പോൾ ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും ഒരു പിടി മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കുക. ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഈ സമയത്ത് ആവശ്യത്തിന് ഉപ്പ് നോക്കിക്കോണം. ഉപ്പും നോക്കി എരിവ് ഇല്ലെന്നുണ്ടെങ്കിൽ കുറച്ച് കുരുമുളക് പൊടിയും കൂടെ മുകളിലൊന്ന് വിതറി കൊടുക്കാവുന്നതാണ്. നമ്മുടെ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. നല്ല സൂപ്പറാണ്, മസ്റ്റ് ട്രൈ റെസിപ്പിയാണ്. എല്ലാ കൂട്ടുകാരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി നമുക്ക് മറ്റൊരു അടിപൊളി റെസിപ്പിയായിട്ട് ഉടനെ തന്നെ കാണാം. Thank you for watching. Bye bye.